നമസ്കാരം. ഇന്ത്യയും ബ്രസീലും സംയുക്ത പ്രതിരോധ കരാറിന് തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പരസ്പരമുള്ള ആയുധ കൈമാറ്റമാണ് ഈ കരാറിലൂടെ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പക്കൽ നിന്നും Tejas M K one A light combat യുദ്ധവിമാനങ്ങൾ, തദ്ദേശീയമായി വികസിപ്പിച്ച പ്രചണ്ഡ ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ എന്നിവ വാങ്ങാനാണ് ഈ കരാറിലൂടെ ബ്രസീലിന്റെ നീക്കം. അതിനു പകരമായി ബ്രസീൽ ഇന്ത്യക്ക് വിവിധോദ്ദേശ ട്രാൻസ്പോർട്ടർ വിമാനമായ എംബ്രായർ ത്രീ നയൻറ്റി മില്ലേനിയം വിമാനം കൈമാറുമെന്നാണ് വിവരം. ഇങ്ങനെ പണമിടപാടില്ലാതെ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ വാങ്ങുന്ന ബാർട്ടർ വ്യവസ്ഥയിൽ ഇന്ത്യയും ബ്രസീലും പ്രതിരോധ ഇടപാട് നടത്തുമെന്നാണ് ബ്രസീൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പൊതുവെ ഇത്തരത്തിൽ പകരത്തിനു പകരം ആയുധ കൈമാറ്റം നടത്തുന്ന പ്രതിരോധ ഇടപാടുകൾ രാജ്യങ്ങൾ തമ്മിൽ നടക്കാറില്ല. ഇന്ത്യയും ബ്രസീലും തമ്മിൽ അത്തരമൊരു കരാർ നടപ്പായാൽ അത് രണ്ട് ബ്രിക്സ് അംഗരാജ്യങ്ങൾക്കിടയിൽ നടക്കുന്ന ഏറ്റവും വലിയ ആയുധ ഇടപാടായും മാറിയേക്കാം. ബ്രസീലിൽ നിന്ന് ഇന്ത്യ എംബ്രായർ വിമാനങ്ങൾ വാങ്ങിയാൽ ഇന്ത്യയിൽ നിന്ന് തങ്ങളും ആയുധങ്ങൾ വാങ്ങുമെന്ന് ഇന്ത്യയിലെ ബ്രസീൽ അംബാസിഡർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. അതിൽ നിന്നുള്ള സൂചനകളെ തുടർന്നാണ് ഇത്തരത്തിലുള്ള മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിൽ ബ്രസീൽ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് യൂറോപ്യൻ ആയുധ കമ്പനികളെ ആശ്രയിക്കുന്നത് ആ രാജ്യത്തിന് അഭികാമ്യമല്ല. അതിനാൽ തന്നെ ഈ കരാർ ബ്രസീലിന് പ്രതീക്ഷ പകരുന്നതാണ്. മാത്രവുമല്ല, എംബ്രയറിനെതിരായ യു എസ് സമ്മർദ്ദങ്ങളെ മറികടക്കാനും വിദേശ നാണ്യശോഷണം കുറയ്ക്കാനും ഇന്ത്യയുമായുള്ള പുതിയ ഇടപാട് ബ്രസീലിന് സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് കാലഹരണപ്പെട്ട എ എൻ തേർട്ടി ടു വിമാനങ്ങൾ ഒഴിവാക്കി പുതിയ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ കൂട്ടിച്ചേർത്ത് സേനയെ ആധുനികവൽക്കരിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. നിലവിൽ കുറഞ്ഞത് എൺപത് വിമാനങ്ങളെങ്കിലും ഇന്ത്യക്ക് ആവശ്യമാണ്. ബ്രസീലുമായുള്ള കരാറിലൂടെ മൾട്ടി റോൾ ട്രാൻസ്പോർട്ട് വിമാനമായ Embraer C thirty eighty Millennium സ്വന്തമാക്കാനാണ് ഇന്ത്യ പദ്ധതിയിട്ടിരിക്കുന്നതെന്നാണ് സൂചന. ബ്രസീലിന്റെ സി ത്രീ നയൻറ്റി മില്ലേനിയം വിമാനങ്ങൾക്ക് എട്ട് കോടി ഡോളർ, അതായത് എഴുന്നൂറ്റി രണ്ട് കോടി ഇന്ത്യൻ രൂപയാണ് വില. ഇത്തരം വിമാനങ്ങൾക്ക് ഇരുപത്തിയാറ് ടൺ ഭാരം വഹിക്കാനാകും. മാത്രവുമല്ല, ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാമെന്നതും ഈ വിമാനങ്ങളുടെ സവിശേഷതയാണ്. ചെറിയ റൺവേയിൽ നിന്ന് പോലും പറന്നുയരാനും ഇവയ്ക്കാകും. ഇത്തരം പ്രത്യേകതകളാൽ സി ത്രീ നയൻറ്റി മില്ലേനിയം വിമാനങ്ങൾ ഇന്ത്യയെ ആകർഷിക്കുന്നു. സി ത്രീ പോലുള്ള മില്ലേനിയം വിമാനങ്ങൾ ഇന്ത്യ ബ്രസീലിന്റെ പക്കൽ നിന്നും വാങ്ങുകയാണെങ്കിൽ ഇന്ത്യയിൽ നിർമ്മാണ കേന്ദ്രം സ്ഥാപിക്കാമെന്ന് എംബ്രായർ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. ഇത്തരം വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കിയാൽ ചരക്ക് നീക്കങ്ങൾക്കായി അവയെ പ്രയോജനപ്പെടുത്താനാകും. അതേസമയം പ്രചണ്ഡ് ഹെലികോപ്റ്ററുകളും തേജസ് യുദ്ധവിമാനങ്ങളും ബ്രസീലിന് ഇന്ത്യ കൈമാറുന്നതോടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് അതിലൂടെ തുറക്കുക. പരമ്പരാഗതമായി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ യൂറോപ്യൻ യു എസ് ആയുധ കമ്പനികളാണ് മേധാവിത്വം സ്ഥാപിച്ചു വരുന്നത്. ബ്രസീലുമായുള്ള കരാർ യാഥാർത്ഥ്യമാകുന്നതോടെ ഈ മേഖലയിൽ കടന്നുകയറാൻ ഇന്ത്യക്കാകും. ഇന്ത്യ ഒരു തേജസ് വിമാനം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് മുന്നൂറ് കോടി രൂപയ്ക്കാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ ഉപയോഗത്തിനായി കൂടുതൽ സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ള വിമാനത്തിന് അറുന്നൂറ്റി നാൽപ്പത് കോടിയോളം വില വരും. അതേസമയം നാനൂറ് കോടിയാണ് പ്രചണ്ഡ് ഹെലികോപ്റ്ററിന്റെ വില. ബ്രസീലിന് തേജസ് വിമാനങ്ങൾ കൈമാറാനുള്ള കരാറിൽ ഇന്ത്യ എത്തിയാൽ അത് ചില വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. കാരണം തേജസ് വിമാനത്തിൽ യു എസ് കമ്പനിയായ ജനറൽ ഇലക്ട്രിക്കിന്റെ F four nought four I N twenty എഞ്ചിനാണ് ഉപയോഗപ്പെടുത്തുന്നത്. അടുത്ത കാലത്ത് ഇതിന്റെ എഞ്ചിൻ വിതരണത്തിൽ ചില പ്രതിസന്ധികൾ ഇന്ത്യ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. ഇതേ പ്രശ്നങ്ങൾ ബ്രസീലുമായുള്ള ഇടപാടുണ്ടായാലും തുടരാനാണ് സാധ്യത. വാർത്തയുടെ നിറം തേടി തനിനിറം.